നാസയുടെ I S ആർഒയുടെയും ആദ്യ സംയുക്ത ബഹിരാകാശ ദൗത്യമായ NASA I S R O synthetic aperture radar അല്ലെങ്കിൽ NISAR. ഭൂമിയുടെ മാറുന്ന ആവാസ വ്യവസ്ഥയെ ചലനാത്മകമായി അളക്കുന്ന ലോ Earth ഓർബിറ്റ് നിരീക്ഷണ കേന്ദ്രമാണ് NISAR. ഇന്ത്യയുടെ തെക്ക് കിഴക്കൻ തീരത്തുള്ള സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപണത്തിന് തയ്യാറായ ഈ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം തയ്യാറെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ്. പക്ഷേ വിക്ഷേപണം ഇനിയും നീളുമെന്നാണ് മനസ്സിലാകുന്നത്. ഉപഗ്രഹത്തിന്റെ മുപ്പത്തി ഒമ്പതടി വ്യാസമുള്ള റഡാർ ആന്റിന റിഫ്ലക്ടറിൽ ഒരു പ്രത്യേക കോട്ടിംഗ് ഇടുന്നതാണ് ദൗത്യത്തിന്റെ അവസാന തയ്യാറെടുപ്പിലെ ഒരു നിർണായക ഘടകം. നാസയുടെ ഒരു പ്രധാന സംഭാവനയായ ഈ ഹാർഡ്വെയർ പീസ് ബഹിരാകാശത്തെ വിന്യാസത്തെ ബാധിക്കാനിടയുള്ള താപനില വർധനവിനെതിരെ മുൻകരുതൽ നടപടിയായി കോട്ടിംഗ് ആവശ്യമാണ്. I S R O നടത്തിയ സമീപകാല പരിശോധനകളിൽ ഫ്ലൈറ്റ് സമയത്തെ റിഫ്ലക്ടറിന് പ്രതീക്ഷിച്ചതിലും ഉയർന്ന താപനില നേരിടേണ്ടി വരുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് പദ്ധതി പൂർത്തീകരിക്കുന്നതിന് അധിക സമയമെടുക്കാൻ കാരണമായത്. മൈക്രോവേവ് സിഗ്നലുകൾ ഉപയോഗിച്ച് ഭൂമിയുടെ ഉപരിതല മാറ്റങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്നതാണ് NISAR ദൗത്യം ലക്ഷ്യമിടുന്നത്. ആഗോളതലത്തിൽ എല്ലാ പന്ത്രണ്ട് ദിവസങ്ങളിലും ഭൂമിയുടെ ഉപരിതലങ്ങൾ സ്കാൻ ചെയ്യും. ഇതിലൂടെ ഉയർന്ന റെസല്യൂഷൻ നിരീക്ഷണം, മഞ്ഞുപാളികളുടെ ചലനങ്ങൾ, വനങ്ങളുടെ വളർച്ച, ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്ത അപകടങ്ങൾ എന്നിവയെക്കുറിച്ച് അമൂല്യമായ ഡാറ്റ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഒപ്പുവെച്ച പങ്കാളിത്ത സഹകരണ കരാറിന് കീഴിലാണ് യു എസിന്റെയും ഇന്ത്യയുടെയും ബഹിരാകാശ ഏജൻസികൾ ചേർന്ന് NISAR നിർമ്മിച്ചത്. രണ്ടായിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരം N banded N banded synthetic aperture radar ഉപകരണങ്ങൾ നിസാറിനെ ഡ്യുവൽ ഫ്രീക്വൻസി ഇമേജിംഗ് റഡാർ ഉപഗ്രഹമാക്കി മാറ്റുന്നു. N banded radar G P S data സംഭരിക്കുന്നതിനുള്ള ഉയർന്ന ശേഷിയിലുള്ള solid state record, payload data subsystem എന്നിവ NASA നൽകിയപ്പോൾ എൻ ബാൻഡഡ് റഡാറും ജി പി എസ് വി വിക്ഷേപണ സംവിധാനവും ബഹിരാകാശ പേടകവും I S ആർഒയുടെ സംഭാവനയാണ്. ഉപഗ്രഹത്തിന്റെ മറ്റൊരു പ്രധാന ഘടകം അതിന്റെ മുപ്പത്തി ഒമ്പത് അടി ഉയരമുള്ള സ്റ്റേഷനറി ആന്റിന റിഫ്ലക്ടറാണ്. NASA പറയുന്നതനുസരിച്ച് സ്വർണം പൂശിയ വയർ മെഷ് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ റിഫ്ലക്ടർ ഉപകരണ ഘടനയിൽ മുകളിലേക്ക് അഭിമുഖീകരിക്കുന്ന ഫീൽഡ് പുറപ്പെടുവിക്കുന്ന റഡാർ സിഗ്നലുകൾ ഫോക്കസ് ചെയ്യാൻ ഉപയോഗിക്കാം. ഭൂമിക്ക് തൊട്ടടുത്തുള്ള ഭ്രമണപഥത്തിലേക്കാണ് നിസാറിനെ വിക്ഷേപിക്കുക. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ space സെന്ററിൽ നിന്നായിരിക്കും വിക്ഷേപണം. ISROയുടെ G S L V mark two ആണ് നിസാറിനെ ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുന്നത്. കുറഞ്ഞത് മൂന്ന് വർഷം ഉപഗ്രഹം പ്രവർത്തിക്കും. നാസയുടെ ആഗോള ശാസ്ത്ര പ്രവർത്തനങ്ങൾക്ക് കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും എൻബാൻഡഡ് റഡാർ ആവശ്യമാണ്. കുറഞ്ഞ അഞ്ചു വർഷത്തേക്ക് N banded radar I S R ഉപയോഗിക്കും. NISAR പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ഭൂമിയുടെ മുഴുവൻ ആകാശ ദൃശ്യം ചിത്രീകരിക്കും. ബഹിരാകാശ പര്യവേഷണത്തിനും ഭൗമ നിരീക്ഷണത്തിലും സുപ്രധാനമായ നാഴികക്കല്ലായിരിക്കും ഈ വിക്ഷേപണം എന്നാണ് വിലയിരുത്തൽ. ദൗത്യത്തിന്റെ വിക്ഷേപണത്തിനുള്ള എല്ലാ പിന്തുണയും നൽകുന്നത് ISROയാണ്. രണ്ടു ബഹിരാകാശ വൻ ശക്തികൾ സംയുക്തമായി വിക്ഷേപിക്കുന്ന NISAR ദൗത്യം ഒരു ലോ Earth ഓർബിറ്റ് നിരീക്ഷണ വലയമാണ്. ഭൂമിയുടെ കാർബൺ ചക്രത്തെക്കുറിച്ചും അനുദിനം വഷളായി വരുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും പഠിക്കുക എന്നതാണ് NISAR ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം.